നമ്മൾ കുട്ടിക്കാലത്ത് ആരോടും ജാതി ചോദിച്ചിട്ടില്ല, പേര് ചോദിച്ചിട്ടില്ല, എല്ലാവരും ഒന്നിച്ച് കളിക്കുന്നു. തട്ടം പോലും നമ്മളിട്ട് സ്ലൈഡ് കുത്തി വെച്ച് നിന്നിട്ടുണ്ട്.
കുത്തി വെച്ചിട്ടുണ്ട്.
ഒന്നും അതിനെക്കുറിച്ച് ആലോചിക്കും.
This is
നിഷ്കളങ്കമായ സമ്പന്നമായ ചൈൽഡ്ഹുഡായിരുന്നു.
എന്തിന് എൻ്റെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അധികാരമോഹികളായിട്ടുള്ള ഈ കസേരയും പിടിച്ചിരിക്കുന്ന ചില രാഷ്ട്രീയ കക്ഷികളുടെ അവർക്ക് ആ കസേര അടിയിൽ നിന്ന് പോകാൻ താല്പര്യമില്ല.
പക്ഷെ ഇന്ന് അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? അന്യം നിന്ന് പോകുന്നത് എന്തുകൊണ്ട്?
ഇത് പിടിച്ചു വെച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറേ പാർട്ടീസ് ഇവിടെ ഉണ്ട്. രാജ്യത്തിന് രാജ്യസ്നേഹമൊന്നുമല്ല അവരുടെ അജണ്ട. അങ്ങനെയുള്ളവർക്ക് വോട്ട് കിട്ടി ജയിക്കണമെങ്കിൽ ഇതുപോലുള്ള അജണ്ടകൾ എടുത്തിട്ട് സമൂഹത്തിൽ ഇട്ട് കൊടുത്താൽ അവരെ കൺഫ്യൂസ് ചെയ്യണം. അവരെ കൺഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? തൻ്റെ വോട്ട് കിട്ടി. ഈ വോട്ട് കിട്ടി നേടിപ്പോയതിന് ശേഷം ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ തൊണ്ട കീറി വിളിച്ചിട്ടുള്ള ചെറുപ്പക്കാരോട് ഞാൻ ഇന്ന് ചോദിക്കുകയാണ്, മക്കളെ ഇലക്ഷൻ കിട്ടി, നമ്മുടെ ആൾക്കാർ മുഖ്യമന്ത്രി മറ്റോ ഓപ്പോസിഷൻ ഇതൊക്കെ ആയിട്ടുണ്ട്, വീട്ടിലേക്ക് ഇങ്ങനെ ചിലവിന് അവർ തന്നെ തരുന്നുണ്ടോ? അപ്പം അതിന് ഉത്തരമില്ല. ഈ 2 മാസം ജോലിയും കളഞ്ഞിട്ട് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കിയവൻ ഇപ്പോഴും കൂലിപ്പണിക്ക് പോകുന്നുണ്ട്, യൂണിയൻ പണിക്കും പോകുന്നുണ്ട്, അവൻ അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ചിന്തിക്കാൻ ആദ്യം ജനങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇതുകൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല. എൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കണമെങ്കിൽ
ഇപ്പൊ ഇത്തരം ചിന്തകൾ കുറച്ചെങ്കിലും യങ്സ്റ്റേഴ്സിൽ വളർന്നുകൊണ്ടാണോ പലയിടത്തും സമരത്തിലും ബാക്കിയുള്ളതിലൊന്നും ആളില്ലാത്തത്?
പിറകിൽ പോകുന്നു. കാരണം ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രക്രിയയാണ് ഈ ബന്ധം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ആഘോഷ ദിവസമാണ്. ബിവറേജസ് ബന്ദിൻ്റെ തലേ ദിവസം കാണുന്ന സെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു ഓണത്തിൻ്റെ സെയിൽ പോലെയാണ് ബിവറേജസിൻ്റെ മുന്നിൽ. സോ നമ്മൾ പണിയെടുക്കാൻ തയ്യാറില്ല. ബേസിക്കലി മടിയന്മാരായിരിക്കും. ഒരു കാരണം കിട്ടാനിരിക്കുകയാണ് ഡിസ്ട്രക്റ്റീവ് മൈൻഡിലോട്ട് പോകാൻ. ഇന്ന് പണിയെടുക്കുന്നില്ല. അയലോക്കത്തുകാരനൊരു കുട്ടി പറഞ്ഞു, അത് വലിയ പ്രശ്നമായി, അന്ന് ആഘോഷിക്കണം, അപ്പം അന്നവൻ പണിയെടുക്കില്ല. അവൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയതാണ് ആ കുട്ടീനെ. അപ്പം അതിൻ്റെ ആഘോഷം ഇവിടെയാണ് നടക്കുന്നത്. അപ്പം എന്നോട് പറ, സോ വേടി
അല്ല, ഈ മനസ്സും ഈ മനസാക്ഷിയും ഈ ഇതൊക്കെ മാനസികാവസ്ഥയ്ക്ക് എങ്ങനെ മാറ്റും? അതാണ് നേരത്തെ പറഞ്ഞ മൂല്യച്യുതി.
മാറ്റാൻ പറ്റില്ല.
അതെല്ലായിടത്തും ഉണ്ട്.
സി, അത് നമ്മൾ തന്നെ റിയലൈസ് ചെയ്യണം.
Yes, അതിന് നമ്മൾ എത്രത്തോളം യാത്ര ചെയ്യണം, നമ്മൾ തന്നെ റിയലൈസ് ചെയ്ത് നമ്മൾ തന്നെ റെക്ടിഫൈ ചെയ്ത് യാത്ര.
We have to realise our at least ജയന്തിയുടെ കുട്ടികളെ, എൻ്റെ മോനെ, നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കാം. മക്കളെ, നിൻ്റെ അച്ഛൻ ചത്തുപോയി കഴിഞ്ഞാൽ ഒരു 10-15 ദിവസമൊക്കെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നീ തന്നെത്താൻ ജീവിക്കണം.
Be independent.
അപ്പം ഞാൻ ജീവനോടുള്ള സമയത്ത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ നിനക്ക് ചെയ്തു തരാം. സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കിക്കോ. എപ്പോഴാണ് ഞാൻ കാഞ്ഞു പോകാന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ട് ആ സമയത്ത് പിന്നെ പറയുന്നത് അയ്യോ എൻ്റെ അച്ഛൻ പോയി. അപ്പോൾ ജീവനോടുള്ളപ്പോൾ എല്ലാ കുട്ടികളോടത്തും ഞാനതാ പറയുന്നത്, അവർ പഠിക്കാൻ പറയുമ്പോൾ ഇരുന്ന് പഠിക്കൂ, അവർ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കൂ. കാരണം ഇവരെന്ന് നമ്മളെ വിട്ടുപോകുന്നുള്ളത് ഒരു ആക്സിഡൻറ്റ് മതി, ഒരു ഹാർട്ട് അറ്റാക്ക് മതി. അപ്പോൾ കുട്ടികളോട് ഞാൻ പറയുന്നത് ഇതാണ്, അച്ഛനമ്മമാർ ശാശ്വതമല്ല. ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അച്ഛനമ്മ എന്ന് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ളൊരു സംഭവം, ഇതുള്ളപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ അറിയില്ല.
ഇല്ലാത്ത സത്യം.
അതാണ് പോകുമ്പോൾ നിങ്ങൾ totally don't look into the sky.
ബ്ലാങ്ക് ആവും. അതിന് നല്ലത് അച്ഛനമ്മമാരോട് ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ കോൺഫിഡൻസ് കൊടുക്കുക. ആ കുട്ടികൾക്ക് അവരിങ്ങനെ അവർ കളിക്കുന്നു അല്ലെങ്കിൽ വീഴാൻ പോകുന്നു, അവിടുന്ന് ചാടുന്നു, നോക്കി നിന്നാൽ മതി, ഒരു കണ്ണിങ്ങനെ വെച്ചാൽ മതി. അതുപോലെ തന്നെ ആ സ്പൂൺ ഫീഡിങ് ചെയ്തിട്ട് മോനെ അത് തൊടല്ലേ ഇത് തൊടല്ലേ.
സ്പൂൺ ഫീഡിങ് ചെയ്യാതെ.
ചില അമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് സഹിക്കാൻ പറ്റില്ല.
സത്യം, പത്തറ്റിക്.
പത്തറ്റിക്. ആ കുട്ടിയുടെ ലൈഫാണ് ഞാൻ
കുട്ടികൾ വീഴുമ്പോൾ കിടക്ക വെച്ച് കൊടുക്കണ അമ്മമാരുണ്ട്, മനസ്സിലാവണം.
അതാണ് പറഞ്ഞത്.
മണ്ണിൽ കളിച്ചാൽ എനിക്ക് ഇങ്ങനെ പറയുന്നവരുണ്ട്.
കളിച്ചാൽ അതിന് പ്രശ്നം.
എന്താണ് ഇതൊക്കെ എന്ന് മനസ്സിലാവും.
നമ്മളൊക്കെ കളിച്ച് വളർന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ചളിയിലും ചാണകത്തിലും ചളിക്കുളത്തിലും എന്ന് പറഞ്ഞാൽ കണ്ട നാട്ടിലെ കുളങ്ങൾ മുഴുവൻ ഞങ്ങൾ തേടിയിട്ട് ചളി വെക്കേഷൻ എല്ലാം ഇന്ന് സെപ്റ്റിക്കാവും.
വെക്കേഷന് വൈക്കോലൊക്കെ ചാടി തെമത്ത് എന്തുമാത്രമായ.
അതാവും കയ്യിൻ്റെ മുകളിലെല്ലാം നീറ്റായിരിക്കണം. അപ്പോഴത്തേക്കും പിന്നെ ഒരു പുതിയൊരു കുപ്പിയിലൊരു സാധനം കാണാം. അമ്മമാരതെടുത്തിട്ട് മോനെ സാനിറ്റേഷൻ, ഇത് പലർക്കും അറിയില്ല, ഇത് കാറിനകത്ത് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതാണ്. ഞാൻ എങ്ങനെ ആലോചിക്കും, കുറ്റമല്ല ഇവരുടെയൊക്കെ ഇമ്മ്യൂണിറ്റി പോയിരിക്കുന്നു. നമ്മൾ വളർന്നത് അങ്ങനെയുള്ളൊരു ഇമ്മ്യൂണിറ്റി തീയിൽ കുരുത്തതാണത്. അത് അച്ഛനമ്മമാരും മനസ്സിലാക്കണം. ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ സൃഷ്ടിക്ക് ഒരു ഫ്യൂച്ചർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഭാവി നിർണയം കഴിഞ്ഞിരിക്കുന്നു. അത് വിശ്വസിക്കുന്ന ഏത് ദൈവമാണെങ്കിലും ശരി, ആ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഫ്യൂച്ചർ ഡിസൈഡ് ആയിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഒന്നുണ്ട്, we got to have a, എപ്പോഴാണ് വേണ്ടതെന്നറിയോ? കുട്ടികൾ അവിടെ കളിക്കാൻ പോകുമ്പോൾ അതല്ല, ഒന്ന് വളർന്നൊരു ടീനേജ് സമയം വരുന്ന സമയം, ആ സമയം വരുമ്പോൾ അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരേ മാതിരി നോക്കണം.
ആ അഡോളസൻ പീരീഡ്, ആ ടീനേജിനിടയ്ക്ക്
ഇന്നിവിടെ എന്താ, പെൺകുട്ടികളെ മാത്രം നോക്കും. പെൺകുട്ടി 5 മണിക്ക് വന്നില്ല, 4 മണിക്ക് വന്നില്ല, വെപ്രാളെ. ആൺകുട്ടി വന്നില്ലെങ്കിൽ പ്രശ്നമില്ല. ഞാൻ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് 10-16 വയസ്സായിട്ടുള്ള കുട്ടികളെ ബിവറേജസിൻ്റെ മുന്നിൽ നിന്ന്. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ കണ്ടിട്ട് ഞാൻ മീശയും കൂടെ മുളയ്ക്കത് വെറുതെ വരച്ച് വെച്ച പോലെയൊക്കെ തോന്നും നമുക്ക്. അവനെ നിനക്ക് എന്താണ്, അവന് കമ്മീഷൻ കിട്ടും. ഇത് എത്ര അച്ഛനന്മാർ ചോദിക്കുന്നത് ഇവൻ എന്താ ലേറ്റായിട്ട് വന്നെന്നുള്ളത്? മകനോട് ചോദിക്കില്ല. അമ്മ വാതിൽ തുറന്നെടുത്തു, അവൻ 12 മണിക്ക് വന്നാലും ശരി. അതേ സമയത്ത് ആ വീട്ടിൽ തന്നെ ഒരു പെൺകുട്ടി 12 മണിക്കൊന്ന് വന്നു നോക്കട്ടെ, അതിന് മുന്നേ പോലീസ് സ്റ്റേഷൻ നാട് മുഴുവൻ അറിഞ്ഞിരിക്കും ഈ കുട്ടി 6 മണിക്ക് ശേഷം വന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ അവൾ ചിലപ്പം ട്യൂഷൻ ക്ലാസ്സിനോ അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാരേക്കും മര്യാദയ്ക്ക് അവിടെ ഇരിക്കുകയായിരിക്കും. അതിനാണ് പ്രശ്നം മുഴുവൻ. ഒരു ആൺകുട്ടി ഈ 6 to 12 എവിടെ പോയി എന്നുള്ളത് ചോദിക്കാൻ എത്ര അച്ഛനമ്മമാർ
പെൺകുട്ടികൾക്ക് ലേറ്റായി പോയതുകൊണ്ട് ഇഷ്യൂ അല്ല, പെൺകുട്ടികൾക്ക് ജനിച്ച കാലം മുതൽ ഇഷ്യൂ.
ജനിച്ച അവർക്ക് ഇഷ്യൂ ആണ്
അവൾ കളിക്കാൻ അവള് പോണ്ട, അവള് നോ കേട്ട് വളർന്ന ഒരു വിഭാഗമാണ് സ്ത്രീ.
വളരുന്നത്. എന്നും അടിമയായിട്ടുള്ള ഒരു വിഭാഗമാണ് സ്ത്രീ എന്നുള്ളത്. നമ്മൾ ജനിച്ച അന്ന് തൊട്ടിട്ട് ഈ കുട്ടി വളരുന്ന എന്താണ്? അച്ഛനമ്മ. അത് കഴിഞ്ഞൊരു സഹോദരനുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ അടിമയായി. അത് കഴിഞ്ഞൊരു ഭർത്താവുണ്ടെങ്കിൽ അവൻ്റെ അടിമയായി. ഇത് കഴിഞ്ഞിട്ട് കുട്ടികളായി കഴിഞ്ഞാൽ ആ കുട്ടികൾ വളരുന്തോറും ഈ അമ്മയുടെ അടിമത്തം കൂടുകയാണ്. ഈ കുട്ടികളും കമാൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഏത് സമയത്താണ് ഒരു സ്ത്രീ എന്നുള്ള വിഭാഗം ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുന്നില്ല. ഇന്ന് പെൺകുട്ടികളെന്ന് പറയുന്നത് they are valuable things. ഇന്നിപ്പം ഒളിമ്പിക്സിൽ 2 മെഡലും വാങ്ങിച്ചു വന്നിരിക്കുന്ന ഈ 130 കോടിക്ക് രണ്ട് സ്ത്രീകളല്ലേ?
Yes, we are proud of ourselves.
So you should be proud of it.
Yeah, very much.
ഞാൻ പല ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും പറയരുത് നിങ്ങൾ അബലയാണെന്നുള്ളത്. ഞാൻ കേട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്. അത് താങ്ങാൻ ശക്തിയുള്ള നിങ്ങൾക്ക് പിന്നെ എന്ത് വേദനയോടാണ് നിങ്ങൾക്ക് പേടി? ഞങ്ങളുടെ 56 എല്ലൊടിയുന്ന വേദനയാണ് ഒരു പ്രസവവേദന എന്ന് പറയുന്ന സമയത്ത് അത് നിങ്ങളെക്കൊണ്ട് സഹിക്കാൻ സാധിക്കുന്നുണ്ട്. ആ വേദന ഒരു പ്രാവശ്യം സഹിച്ച് നിങ്ങൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് 4ഉം 5ഉം പ്രാവശ്യമായിട്ടൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ആ ശക്തി നിങ്ങൾക്ക് മാനസികമായിട്ടുണ്ടെങ്കിൽ why are you afraid to face the world? Because you are the strongest people. ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ഇങ്ങനെ അമ്മമാരെക്കുറിച്ച് പറഞ്ഞ സമയത്ത്, അമ്മ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും അധികം വിഷമിക്കുന്നതും സന്തോഷിക്കുന്നതും ഒരു വ്യക്തിയുണ്ട് വീട്ടിൽ, അത് നിങ്ങളുടെ അമ്മയായിരിക്കും. നിങ്ങൾ തോറ്റാലും നിങ്ങൾ വൃത്തികെട്ട പണി ചെയ്താലും മുക്കിലിരുന്ന് കരയുന്ന ഒരു വ്യക്തിയാണ് ഈ അമ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാരത് കാണുന്ന സമയത്ത് നെഞ്ഞും വിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ നടക്കുന്ന ഒരു വ്യക്തി ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ആ അമ്മയാണ്. സോ സമൂഹത്തിനകത്ത് don't do anything wrong. അതിൽ വേദനിക്കുന്നത് നിങ്ങൾക്ക് ജന്മം അമ്മയാണെന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്നു ട്രിവാൻഡ്രം ക്ലാസ്സിൽ. നല്ല ഒരു 5 അടി 8 ഇഞ്ച് പൊക്കമുണ്ട്, 5 അടി 7 ഇഞ്ച് പൊക്കമുണ്ട്. എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, സാറേ, സാറിപ്പോൾ പറഞ്ഞില്ല അമ്മ വേദനിക്കുമെന്നുള്ളത്, എനിക്ക് അച്ഛനുമില്ല അമ്മയില്ല സാർ. പക്ഷേ സാർ ഈ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു സാർ. ഒരിക്കലും സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഞാനൊന്നും ചെയ്യില്ല. ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഒറ്റയ്ക്കാണ് വളർന്ന് ജീവിക്കുന്നപ്പം. അച്ഛപ്പ കഴിഞ്ഞ 2 മാസം മുന്നേ മരിച്ചുപോയി. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി ഇതെല്ലാം പറഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട് സാർ, എനിക്ക് പട്ടാളത്തിൽ ചേരണം, അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഓഫീസറാവുന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മാനസിയുടെ complete study will take care of it. ഞാൻ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ മാനസി പറഞ്ഞു, സാർ ഒരു മിനിറ്റ് ഒന്ന് അങ്ങോട്ട് വന്നോട്ടെ എന്ന് വെച്ചു. സ്റ്റേജിലേക്ക് വന്നു. എൻ്റെ അടുത്ത് മൈക്ക് താത്തി വയ്ക്കാൻ പറഞ്ഞു. സാർ മൈക്കൊന്ന് താത്തി വയ്ക്കാൻ. എൻ്റെ കാതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാം?
സിമ്പതി വേണ്ട, I will, ഞാനത് അപ്പോഴേ പ്രതീക്ഷിച്ചു അത്രയും.
That is what I really saluted her.
yes, Of course. ഞാൻ പറയുന്നത് ആ കുട്ടിന്നല്ല, ആ കുട്ടിക്ക് സിമ്പതി എന്നല്ല, ജനിക്കുമ്പോൾ തൊട്ട് ആ പെൺകുട്ടികൾക്ക് വേണ്ട, ഞങ്ങളൊന്ന് വളർന്നോട്ടെ, ഞങ്ങളൊന്ന് പ്രവർത്തിച്ചോട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു, ആ കുട്ടി ഒരിക്കലും സമൂഹത്തിൽ തെറ്റ് ചെയ്യില്ല.
ഞാൻ
ഇല്ല, അവിടെയാണ് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ടൊരു മാനസിക വന്നിരിക്കുന്നത്. അച്ഛനും അമ്മയും ഇല്ലെങ്കിലും ഇന്ന് കാണുന്ന എന്താണ്? ഈ സിമ്പതി ചോദിക്കുന്ന ആരെയെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കഴുകന്മാർ, അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മാനസി, എനിക്കറിയാം, മാനസി പറഞ്ഞു അമ്മയും അച്ഛനൊന്നുമില്ല സാർ, എങ്കിലും ഞങ്ങൾ സമൂഹത്തിൽ യാതൊരു തെറ്റും ചെയ്യില്ല സാർ എന്ന് പറഞ്ഞത് അത് she was 100% right. അതാണ് എൻ്റെ കാതിലെന്ന് പറഞ്ഞത്. സാർ എനിക്ക് സാധാ ഒന്നും വേണ്ട സാർ, ഞാൻ ഫീസൊക്കെ കൊടുത്തിട്ട് ഞാൻ പഠിച്ചോളാം സാർ എന്ന് പറഞ്ഞപ്പം ആ മാനസി ഒരിക്കലും എന്ന് ആർക്കെങ്കിലും ആ മാനസിനെ ചൂഷണം ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലും അതാണ്.
സാധിക്കില്ല.
ഇതുപോലുള്ള പെൺകുട്ടികളാണ് നമുക്ക് ആവശ്യം.
ഇന്ന് സമൂഹം കുറേ മാറി.
ഉണ്ട്, വളരെയധികം മാറിയിട്ടുണ്ട്. സഹതാപത്തിന് അത് കാണിക്കാൻ വരുന്നവരെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടികൾ പെൺകുട്ടികളൊന്നുണ്ട്. അപ്പം നമ്മൾ
പക്ഷേ എന്നാൽ കുറേ ഒരു വിഭാഗം നമ്മൾ ഒരിക്കലും കേൾക്കാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത, എട്ടും പൊട്ടും തിരിയാത്ത ഒരു നമ്മൾ കാണുന്ന പരിഷ്കൃത സമൂഹം അല്ലല്ലോ, അല്ലാത്ത ഒരു വിഭാഗം കേഴുന്നുമുണ്ട്, സഹിക്കുന്നുണ്ട്.
സഹിക്കുന്നുണ്ട്, കേഴുന്നുണ്ട്, സഹിക്കുന്നുണ്ട്. അവിടേക്കാണ് നമ്മൾ ഗവൺമെൻറ് എത്രയോ പൈസ പലതിനും ചിലവാക്കുന്നുണ്ട്. There should be a strong protector group for these kind of people. പക്ഷെ അവിടെ എന്താ പ്രശ്നം എന്നറിയോ ജയന്തി? ഈ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലിരിക്കുന്ന ഒഫീഷ്യൽസിനെ അടക്കം ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതാണ് ഞാൻ
ചൂഷണത്തിൽ ചിലപ്പോൾ അവരായിരിക്കും ഫസ്റ്റ്. എന്താ വെച്ചാൽ എല്ലാം മനുഷ്യന്മാരല്ലേ. ഇന്നിപ്പോൾ എല്ലാം ഈ ഒരു ഒരു വേറൊരു രാക്ഷസ മനോഭാവത്തിലൂടെ പോയിട്ട് നെഗറ്റീവ് മാത്രം കാണുന്ന ഒരു സമൂഹത്തിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ we should pray at least നമ്മൾ ഫാമിലി എന്നുള്ള ലെവലിൽ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ നല്ലൊരു സമൂഹത്തിലേക്ക് വേണ്ട ഒരു കുട്ടിയാക്കിയിട്ട് മാറ്റുക എന്നുള്ള ഒരു കടപ്പാടാണ് പേരൻസിനുള്ളത്. അത് നമ്മൾ ചെയ്യണത്.
സിനിമയിൽ നിന്നും നമ്മളങ്ങ് തുടങ്ങി സിനിമ ടച്ച് ചെയ്യാതെ കറണ്ട് അഫയേഴ്സ് ഫുൾ എല്ലാം.
ടച്ച് ചെയ്യാതെ എവിടേക്ക് പോയത്? എന്നെക്കുറിച്ചിട്ടുള്ള പരദൂഷണം, എന്നെക്കുറിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഞാൻ വിവാദങ്ങളുണ്ടാക്കുന്ന ആളാണ്, എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ ആരൊക്കെയോ പറഞ്ഞു എന്നുള്ളത് എല്ലാം കേട്ടു.
ഈ ദൈവമേ,
ഇനി സിനിമയെക്കുറിച്ച് ചോദിച്ചു.
സംവിധാനം ചെയ്തു. അതിനുശേഷം 3-4 സിനിമ ബാക്ക് ടു ബാക്ക് അഭിനയിച്ച് തകർത്തു. കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഇപ്പം ഞാൻ അറിഞ്ഞ സിനിമയിൽ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പം ഞാൻ കേൾക്കുന്നതെന്ന് വെച്ചാൽ ദിവസം കോളുകളാണ്. രവേട്ട ആ പടം ചെയ്യും, ഈ കഥ കേൾക്കുന്ന തിരക്കിലാണ് രവേട്ടൻ.
കഥ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഇല്ല, മാനസിക ജയതിക്കറിയോ, ഒരു കാലം ഉണ്ടായിരുന്നു പട്ടാളം വിട്ടു വന്ന സമയത്ത് ഞാൻ തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ സുന്ദരനാണെന്ന് നമുക്കന്നെ തോന്നും. അപ്പം നമുക്കൊന്നും ഒന്നുമല്ല, നമുക്കന്നെ തോന്നുക അത് ഈ കക്കൂസിൻ്റെയും കുളിമുറിയുടെയും അകത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ധാരണയിലാണ് എത്തിയിരിക്കുകയാണ്, ഞാനും സുന്ദരനാണല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് രാക്കളിപ്പാട്ടും ഇങ്ങനെയുള്ള കുറേ സിനിമകളും പ്രിയേട്ടൻ്റെയൊക്കെ ഔദാര്യം കൊണ്ട് കുറച്ച് റോളുകളും കാര്യങ്ങളൊക്കെ ലാൽ വിളിക്കും അങ്ങനെയൊക്കെ. പക്ഷെ പിന്നെ നമുക്കെന്നെ
ബട്ട് അനാർക്കലിയിൽ നല്ല റോൾ ചെയ്തു
അതിപ്പോൾ അന്ന്
ഇപ്പോൾ. ആ long way back. Yes yes.
ചെയ്ത സമയത്ത് ഞാൻ തന്നെ പടം കാണുമ്പോൾ എനിക്കെന്നെ പോകാൻ തോന്നി എന്നെ കണ്ടിട്ട്. അതങ്ങനൊരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നീട് നമ്മൾ ഡയറക്ഷൻ എല്ലാം കഴിഞ്ഞ് അപ്പം അനാർക്കലി സച്ചി വിളിച്ച് ഇവിടെ അങ്ങനെ റോളുണ്ട്,
അതും ഇതും നോക്കുമ്പം ട്രാൻസിഷൻ എന്ന് പറയുന്നുണ്ടല്ലോ.
ട്രാൻസിഷൻ ഭയങ്കരമായിട്ടുണ്ട്.
ആ
അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ പടം ഡയറക്ഷൻ കഴിഞ്ഞു, ഇത് കാണുമ്പോൾ നമ്മൾ കുറേ നടന്മാർ അഭിനയിച്ചു പോകുന്നത് ക്ലോസ് കോണ്ടാക്റ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിൽ ചെറിയ അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്തു. അപ്പം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലൊരു അഭിനയം വരുന്നുണ്ട്.
വന്നു.
പലതും ചിലപ്പോൾ എനിക്കിതെല്ലാം വേണ്ട, ഇങ്ങനെ അഭിനയം വേണം എന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളറിയാതെ ആ ക്യാരക്ടറായിട്ട് ചെയ്യുമ്പോൾ പല സാറ് നന്നായിട്ട് അത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയും. അതെന്താണ്, നമുക്ക് ആ സാധനം വേണം. അപ്പോൾ നമുക്ക് വേറെ ആരുമില്ല എക്സാമ്പിൾ പറയാൻ വേണ്ടി. പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിലാണ് സച്ചി വിളിച്ച് രവിയുടെ അങ്ങനെ റോളുണ്ട്, ഇതൊന്നും ചെയ്യണം, അത് രവിയേട്ടൻ പറഞ്ഞാൽ കറക്റ്റായിരിക്കണം. ഓക്കെ, അത് ചെയ്തു. ആ ലാസ്റ്റ് ഡയലോഗ് ഈ പറഞ്ഞ പോലെ സച്ചി രവിയുടെ നേവിനെ ക്ലിയർ ആക്കുന്ന ഒരു സംഭവമായിരിക്കണം, അതെന്താ വെച്ചാൽ റെഡി ആയിക്കോളും. അപ്പം നാല് ഇംഗ്ലീഷ് ഡയലോഗ് എഴുതി. അപ്പോൾ അതിൽ പടം കണ്ടിട്ട് ഭയങ്കര കയ്യടിയെന്നെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പല പിള്ളേരുടെ അടുത്ത് ചോദിച്ചു, മക്കളെ അത് ഫുൾ ഇംഗ്ലീഷ് ഡയലോഗാണ്, നിങ്ങൾക്ക് എന്തേ മനസ്സിലായതെന്ന് ചോദിച്ചു. അങ്ങനെയുള്ള കുട്ടികൾ വിളിക്കുന്നത്, സാറേ ഒന്നുമില്ല സാറേ, സാർ അവിടെ നിന്ന് പുറത്ത് വന്നിട്ട് എന്തൊക്കെയോ ടെലിഫോൺ ചെയ്തിട്ട് ഒരു കലിപ്പുണ്ടായിരുന്നു മുഖത്ത്. ഇതായിരുന്നു അവർ പറഞ്ഞ യൂസ് ചെയ്തില്ല, സാറിൻ്റെ മുഖത്തൊരു കലിപ്പുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനം സാറൊരു ജയന്തും പറഞ്ഞില്ല, അത് മതി സാറേ, പിന്നെ അറിയാതെ കൈയടിച്ച് പോയി. ഈ കലിപ്പിലെന്തോ പറഞ്ഞു, അത് സീനിയർ ഓഫീസർ അവർ വിചാരിക്കുന്ന ആ വില്ലൻ്റെ അടുത്താണ് പറഞ്ഞതെന്നുള്ളത്.
പറഞ്ഞു.
അപ്പം കൈയടിക്കാൻ ലാംഗ്വേജിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളാ പറയുന്ന സിറ്റുവേഷൻ ഒന്നും പറഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി. ഇതേപോലെ തന്നെയായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിക്കകത്ത് ചെയ്തിരിക്കുന്ന റോളെന്ന് പറയുന്നത്.
റോൾ.
അത് ഓരോരോ ഡിഫറെൻറ്റ് റോളുകൾ. പിന്നെ കരിങ്കുന്നത്തിൽ ചെയ്ത മഞ്ജുവിൻ്റെ ഒറ്റ സീനേ ഉള്ളൂ, പക്ഷെ അതിനകത്ത് മഞ്ജുവായിട്ട് അതെങ്ങനെയോ ഇപ്പം നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ആ കരിങ്കുന്നം 6 മഞ്ജു. യാ,
കാരണം അപ്പുറത്ത് നിൽക്കുമ്പോൾ ദീപുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദീപു പറയും, ചേട്ടാ ചേട്ടാ ഇത് ചെയ്തോ എന്ന്. ദീപു ഞാനും കൂടെ, ദീപു നമ്മുടെയൊക്കെ ജൂനിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിലൊക്കെ ഒരു ബന്ധത്തിൽ നമുക്ക് വളരെയധികം ഫ്രീഡം കിട്ടും, Comfort zone feel ചെയ്യുന്നുണ്ട്.
ആ comfort zone feel.
So but I am not for acting only.
യാ,
എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് സിനിമകളുണ്ട്, കുറേ സന്ദേശങ്ങൾ ഇനിയും മരിക്കുന്നവരൊക്കെ ഇതിങ്ങനെ വല്ലതൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് ഒന്ന് മനസ്സെന്ന് ജയന്തി പടം കാണുന്ന സമയത്ത് ഒന്ന് കണ്ണ് നിറഞ്ഞ് അല്ല രവിടം പറഞ്ഞ് കറക്റ്റല്ലേ എന്ന് പറയുമ്പോൾ that is what is my success, that is what is my award. അല്ലാതെ നിങ്ങൾ പിന്നെ
തീർച്ചയായിട്ടും. അപ്പം എല്ലാ ഭാവുകങ്ങളും. Thank you so much.
thank you so much.
It was a fantastic session. കാര്യം നമുക്ക് അതിരും അതിർത്തിയും യുദ്ധവും കേൾക്കുമ്പം ഉള്ള ആ ഒരു ഇതേ ഉള്ളൂ. Thanks a lot.
അതുകൊണ്ട് സിനിമാ നടൻ, സിനിമാ ഡയറക്ടർ അല്ലാതെ നിങ്ങൾ ആ പട്ടാളക്കാരുണ്ട്, അതിനകത്ത് പറഞ്ഞെല്ലാം സത്യമാണത്. Because
ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നി ഒരു സംവിധായകനേക്കാൾ I have to take expert opinion from a.
that is why. അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ സുരക്ഷിതരാണ്. ഞങ്ങൾ പട്ടാളക്കാർക്ക് ഇതെല്ലാം യൂസ്ഡ് ആണ്. 10 പേര് മരിക്കുന്നു, 15 പേര് മരിക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷേ അതിനെ നിങ്ങളെപ്പോലുള്ളൊരു നിങ്ങളുടെ മാധ്യമങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, because you should not miss.
അത് കേട്ടില്ല. കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ്.
അത് കംപ്ലീറ്റ് പതിപ്പ് കംപ്ലീറ്റ് പതിപ്പ് അത് കേൾക്കില്ല, അത് കേൾക്കില്ല, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് you should keep the right reports. അപ്പം പേടിപ്പിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പേടിക്കുന്നില്ല, പിന്നെന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? രാജ്യം ഇന്ന് സുരക്ഷിതമാണ്. ഒരു യുദ്ധം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു 100% ഒരു യുദ്ധത്തിൻ്റെ ആവശ്യമില്ല.
തീർച്ചയായിട്ടും യെസ്.
പക്ഷേ
യുദ്ധം സിനിമകളിൽ, ലാലേട്ടൻ പറഞ്ഞ പോലെ സിനിമകളിൽ മാത്രം നിൽക്കട്ടെ.
പറയുന്ന പോലെ മാത്രം നിൽക്കട്ടെ, അല്ലാതെ യഥാർത്ഥമായിട്ടൊരു യുദ്ധം വേണ്ട നമുക്ക്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കേണ്ടതെല്ലാം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അത് ഈ ഗവൺമെൻറ് എന്നല്ല, വേറെ ഏത് ഗവൺമെൻറ് വന്നാലും ശരി, that is what. പിന്നെ നല്ല കോമഡിയാണല്ലോ ഇപ്പം ഒരു ട്രോൾ ഇറങ്ങിയിരിക്കുന്നത്, കണ്ടു കാണുമായിരിക്കുമല്ലേ? കേരളത്തിലെ ബിവറേജസ് തുറക്കാമെന്ന് പറയൂ, കേരളം പോയിട്ട് പാകിസ്ഥാനെ ഫിനിഷ് ചെയ്തിട്ട് വരുമെന്നുള്ളത്. അപ്പോൾ കേരളത്തിനെ കുറിച്ച് ഇതാണ് അഭിപ്രായം എന്നുള്ളതാണ്.
Anyway, thanks a lot. I think you were comfortable, what I said.
Yeah, very much. Because എത്ര വർഷം കൊണ്ടുള്ള പരിചയം ഒരു ഇൻ്റർവ്യൂവിലും റിഫ്ലക്റ്റ് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
Correct. That is what. Anyway, thank you so much, Jayanti.
Thank you, ചേട്ടാ, thank you.
All the best to you. Thank you. Jai Hind.